ഏവർക്കും HSS ടൈംസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒന്നാം പോളിംഗ് ഓഫീസർ, ഫസ്റ്റ് പോളിംഗ് ഓഫീസറുടെ ചുമതലകൾ എന്തൊക്കെയാണ് എന്നതാണ് വിശദമായി ചർച്ച ചെയ്യുന്നത്. ഇതുവരെയായിട്ടും HSS times എന്ന വിദ്യാഭ്യാസ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് പോളിംഗ് ഓഫീസർ പ്രധാനമായിട്ടും പ്രിസൈഡിംഗ് ഓഫീസർ കഴിഞ്ഞാൽ അടുത്ത ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് first polling officer. First polling ഓഫീസർക്കാണ് marked copy of electoral റോളിൻ്റെ, അതായത് നിങ്ങൾ കളക്ഷൻ സെന്ററിൽ നിന്നും കൈപ്പറ്റുന്ന ഇലക്ട്രൽ റോളിൻ്റെ മാർക്ക്ഡ് കോപ്പിയുടെ കസ്റ്റോഡിയൻ ഒന്നാം പോളിംഗ് ഓഫീസറാണ്. കൂടാതെ വോട്ടർമാർ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് തിരിച്ചറിയൽ രേഖ പരിശോധിച്ചുകൊണ്ട് വോട്ടർമാരുടെ ഐഡന്റിറ്റി തിരിച്ചറിയേണ്ടതും ഫസ്റ്റ് പോളിംഗ് ഓഫീസറാണ്. ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖ എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുള്ള വോട്ടർ എപ്പിക് എന്ന വോട്ടർ ID കാർഡാണ്. ഇനി ആ വോട്ടർ ID card കൂടാതെ തിരിച്ചറിയൽ ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് കൂടാതെ പുതിയ 2025-ലെ കൈപ്പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന passport, driving licence, PAN card, Aadhaar card, photo paste ചെയ്തിട്ടുള്ള SSLC mark card, അതുപോലെ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്നും തിരഞ്ഞെടുപ്പ് തീയതിക്ക് 6 മാസം മുമ്പേ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, പുതുതായി രജിസ്റ്റർ ചെയ്ത സമ്മതിദായകർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖ, അതും പുതിയ ആദ്യമായിട്ട് ജോലി ഈ ചുമതല ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്കുള്ള ഒരു ഐഡന്റിറ്റി കാർഡ് നമ്മൾക്ക് യൂസ് ചെയ്യാം. അവസാനത്തെ കാര്യം കൂടെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഇലക്ഷനോടനുബന്ധിച്ച് മറ്റെന്തെങ്കിലും രേഖകൾ നൽകാമെന്നുള്ള അറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ രേഖകൾ കൂടെ നിങ്ങൾ ഐഡന്റിറ്റി മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടി. ഇനി ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഇലക്ട്രൽ റോളിന്, അതായത് വോട്ടറെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം വോട്ടേഴ്സ് വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് അവിടെയുള്ള ലോക്കൽ ഏജൻസി കൊടുത്തിരിക്കുന്ന ഒരു സ്ലിപ്പ് കൊണ്ടുവരും. ആ സ്ലിപ്പിനകത്ത് ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആ നമ്പർ ഇപ്പോൾ 136 ആണെങ്കിൽ നിങ്ങളുടെ മാർക്കറ്റ് കോപ്പിയിൽ 136 എന്ന പേജിലേക്ക് നിങ്ങൾ 136 എന്ന നമ്പർ നിങ്ങൾ കണ്ടുപിടിക്കുക. ആ നമ്പർ ഉറക്കെ വായിക്കുക. അപ്പോൾ 136 പേരും ഒന്ന് ഉറക്കെ വിളിച്ചു പറയുക. കൂടാതെ ഐഡന്റിറ്റി കാർഡുമായിട്ട് ഈ ഫോട്ടോയും ഒത്തുനോക്കി നിങ്ങൾക്ക് സംശയം, അതായത് അയാൾ തന്നെയാണ് വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് ഉറപ്പാക്കേണ്ടത് ഫസ്റ്റ് പോളിംഗ് ഓഫീസറാണ്. ഇനി അത് വോട്ടേഴ്സിൻ്റെ ഐഡന്റിറ്റി ഓക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് വോട്ടർ പട്ടികയുടെ, അതായത് മാർക്കറ്റ് കോപ്പി ഓഫ് ഇലക്ട്രൽ റോളിൽ പുരുഷ വോട്ടറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ, അതായത് അപ്പോൾ നിങ്ങൾ കാണാം ഇവിടെ ഇത് മെയിൽ വോട്ടേഴ്സ് ആണെങ്കിൽ ഈ ഒരു തരത്തിൽ ക്രോസ് ലൈൻ വരയ്ക്കുക. അതുപോലെ അത് ഫീമെയിൽ വോട്ടേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ കാണാം നിങ്ങൾ കൃത്യമായിട്ട് ഫീമെയിൽ വോട്ടേഴ്സ് ആണെങ്കിൽ ഇങ്ങനെ ക്രോസ് ലൈൻ വരച്ചത് കൂടാതെ ഇവിടെ ഒരു റൗണ്ട് കൂടെ നിങ്ങൾ നിർബന്ധമായിട്ട് മാർക്ക് ചെയ്യേണ്ടതാണ്. ഇനി ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കേസ് വരികയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിന് സമീപത്ത് ടി എന്ന് അടയാളപ്പെടുത്തുക കൂടി ചെയ്യണം. ഈ കാര്യങ്ങൾ കൂടെ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ചെയ്യേണ്ട കാര്യമാണ്. ഇനി ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പോൾ മാനേജർ എന്ന ആപ്പിനകത്ത്, ആപ്ലിക്കേഷനകത്ത് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഒരു നിശ്ചിത ഇളവ്, പ്രധാനമായിട്ട് 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിയുന്ന സമയത്ത് എത്രയാണ് ടോട്ടൽ മെയിൽ വോട്ടേഴ്സ്, എത്രയാണ് ഫീമെയിൽ വോട്ടേഴ്സ് എന്നുള്ളൊരു ചോദ്യം വരും. അത് ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ ഓരോ പേജും ഈ റൗണ്ട് എത്രയാണെന്ന് കൗണ്ട് ചെയ്ത് നോക്കുക വളരെ പ്രയാസകരമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത്തരത്തിലുള്ളൊരു മെയിൽ ഫീമെയിൽ 1 to 500 number ചെയ്തിരിക്കുന്ന ഒരു ഷീറ്റ് നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. HSS times എന്ന ബ്ലോഗ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു മെയിൽ വോട്ടർ വോട്ട് ചെയ്യുന്ന സമയത്ത് 1 എന്ന് ക്രോസ് ചെയ്യുക. ഫീമെയിൽ വോട്ടർ ആണെങ്കിൽ ഇവിടെ 1 എന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഈ രീതിയിൽ ഓരോ മണിക്കൂറിലും എത്രയാണ് മെയിൽ വോട്ടേഴ്സ് എന്നും ഫീമെയിൽ വോട്ടേഴ്സ് വോട്ട് ചെയ്തു എന്നതും ടോട്ടൽ വോട്ടേഴ്സിനെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പ്രിസൈഡിംഗ് ഓഫീസർക്ക് സഹായകരമാകും. ഇത് നിർബന്ധമായിട്ടും ഇത് ചെയ്യണം. ഇല്ല എങ്കിൽ ഈ പോൾ മാനേജർ ആപ്പിനകത്ത് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുക വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ചെയ്യേണ്ടത്. വളരെ ചെറിയ വീഡിയോസായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ മറ്റ് വിശദ വിവരങ്ങൾ ഡിസ്കസ് ചെയ്യാം. Thank.